ഇത് ഇന്നും നാളെയും ഒന്നും തീരാൻ പോകുന്ന ഒരു വിഷയമല്ല. ഇത് ഇനിയും ശക്തിയാർജിക്കുന്ന അവകാശ നിഷേധങ്ങളുടെ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക. ഇനിയും ഇനിയും ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രീണനങ്ങളിലൂടെ ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ സംഘടിത രാഷ്ട്രീയ സ്വഭാവത്തിലേക്ക് ഈ കേരളത്തിലെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സാധാരണക്കാരനെ കൊണ്ടുചെന്നെത്തിക്കാതിരിക്കാൻ നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചു കൊള്ളുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ഇടതുവലത് രാഷ്ട്രീയ നേതൃത്വത്തിന് ശക്തമായിട്ടുള്ള താക്കീത് നൽകിക്കൊണ്ട് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മതേതര മത ബന്ധങ്ങളെ തകർത്തുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഈ യുവജന സമൂഹത്തിന് മുഴുവൻ നിങ്ങളോട് അധികാരപൂർവം ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന, ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളോട് കൽപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയുമോ? അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുൻപ് ഈ കിരാതമായിട്ടുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്യാനുള്ള സുശക്തമായിട്ടുള്ള നടപടികളിലേക്ക് നിങ്ങൾ കടക്കുന്നതിന്റെ ഭാഗമായി ഈ നിയമ ഭേദഗതിക്കെതിരെ നിങ്ങൾ കൊണ്ടുവന്ന പ്രമേയം നിരോധിക്കുകയും എന്നിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ കൃത്യതയോടുകൂടി ഈ നിയമത്തെ പഠിച്ച് നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന, നിങ്ങൾക്കുചിതമാണ് എങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഭൗതികതയ്ക്ക് ഉചിതമാണെന്ന് തോന്നുന്ന തരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നിയമ ഭേദഗതി. ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കേവലം ഒരു മാസത്തിനുള്ളിൽ ഈ കിരാതമായിട്ടുള്ള വഖഫ് നിയമത്തിന്റെ എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങളും കൃത്യതയോടുകൂടെ പഠിക്കുകയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് ഈ നിയമങ്ങൾ എതിരാണെന്ന് കണ്ടെത്തുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണല്ലോ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തേ നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല? നിങ്ങൾക്ക് ഇത് മനസ്സിലാകില്ല.